പ്രതികൂലങ്ങളെ തരണം ചെയ്ത് ഭാരതഭൂമിയിലെത്തിയ മാർത്തോമാ ശ്ലീഹ നമ്മെ ക്രിസ്തുവിന്റെ മക്കളാക്കി തീർത്തു. ആ സത്യസുവിശേഷം ഭാരതഭൂമിയിൽ പ്രകാശിച്ചു. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷി മരണം പ്രാപിച്ച മാർത്തോമാ ശ്ലീഹ അണയാത്ത മാർഗദീപമായി നമ്മിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ 1950 രക്തസാക്ഷി വാർഷികത്തോടനുബന്ധിച്ച് മാർത്തോമൻ പൈതൃക മഹാസംഗമം 2024 ഫെബ്രുവരി 25 കോട്ടയത്ത് ചേരുകയാണ്. മാർത്തോമായുടെ മക്കളെല്ലാവരും ഒന്നാണെന്ന് പ്രഖ്യാപിക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് വൈദേശിക അധിനിവേശത്തെയും പ്രലോഭനങ്ങളെയും അതിജീവിച്ച് മലങ്കരയുടെ സ്വാതന്ത്ര്യത്തെയും സ്വയ ശീർഷകത്തെയും ഊട്ടിയുറപ്പിച്ച മലങ്കരയുടെ പ്രഖ്യാപിത പരിശുദ്ധൻ വട്ടശ്ശേരി തിരുമേനിയുടെ ചരമനവതിയും നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ ഭാരതഭൂമിയിൽ അരക്കിട്ടുറപ്പിച്ച സഭാ ഭരണഘടനയുടെ നവതി ആഘോഷവും നടത്തപ്പെടുകയാണ്. മലയാളക്കരയിൽ നിന്നും അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് കുടിയേറിപ്പാർത്ത മലങ്കരയുടെ മക്കൾ ആ മാർത്തോമൻ പൈതൃകത്തെ തെല്ലു ഉപേക്ഷിക്കാതെ ഉയർത്തിപ്പിടിച്ചു. തണ്ടിന്മേൽ ശോഭിക്കുന്ന വിളക്ക് പോലെ ലക്ഷക്കണക്കായ മാർത്തോമയുടെ മക്കൾ ഈ സംഗമ ഭൂമിയിൽ സമ്മേളിച്ചുകൊണ്ട് മാർത്തോമായുടെ സിംഹാസനത്തോടും അതിൽ വാണരുളുന്ന പരിശുദ്ധ കാതോലിക്ക ബാവയോടുമുള്ള ഭക്തിയും കൂറും ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ഈ മഹാസംഗമത്തിന് അമേരിക്കയിലുള്ള മലങ്കര സഭ മക്കളുടെ അഭിവാദ്യങ്ങൾ. Father Alex K Joy, Albany, New York.